ഒരു തവണയെങ്കിലും അവർക്ക് സ്റ്റേഷനിൽ എത്താമായിരുന്നു. വൈകാരിക കുറുപ്പുമായി ഏറ്റുമാനൂർ എസ് എച്ച്ഒ. കോട്ടയം നീർക്കാട് അഭിഭാഷകയായ ജിസ്മോളും മക്കളും മരിച്ച ഫേസ്ബുക്ക് പോസ്റ്റുമായി ഏറ്റുമാനൂർ എസ് എച്ച്ഒ അൻസൽ അബ്ദുൾ. കുടുംബ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ലഭിക്കുന്ന പരാതികൾ കൂടി വരികയാണെന്ന് എസ് എച്ച്ഒ പറയുന്നു. ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഈ വർഷം ജനുവരി ഒന്ന് മുതൽ മാർച്ച് മുപ്പത് വരെ ലഭിച്ച എഴുന്നൂറ് പരാതികളിൽ അഞ്ഞൂറും കുടുംബ പ്രശ്നങ്ങളായിരുന്നുവെന്ന് എസ് എച്ച്ഒ പറയുന്നു. ഒരു മാസത്തിനിടെ ഒരുപോലെ രണ്ട് സംഭവങ്ങൾ നേരിട്ട് കണ്ടതിന്റെ ഞെട്ടലിലാണ് എസ് എച്ച്ഒ അൻസൽ. കുടുംബ പ്രശ്നങ്ങളായി എത്തുന്ന നൂറുകണക്കിന് പരാതികൾ പരിഹരിക്കാറുണ്ട്. ഒരു തവണയെങ്കിലും ഇവർ സ്റ്റേഷനിൽ എത്തിയിരുന്നുവെങ്കിൽ പ്രശ്നം പരിഹരിച്ചിരുന്നേനെ എന്നും എസ് എച്ച്ഒ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. കുടുംബങ്ങളിൽ പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾ പോയി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ സ്റ്റേഷനിൽ വന്ന് രാത്രി എട്ട് മണിക്ക് ശേഷം ഒപ്പിടാൻ പറയാറുണ്ടെന്ന് എസ് എച്ച്ഒ വിശദീകരിച്ചു. ഒപ്പിടൽ നിർത്തണമെങ്കിൽ ഭാര്യ പറയണം, ചേട്ടൻ ഇപ്പോൾ കുഴപ്പമില്ല സാർ, ഒപ്പിടൽ നിർത്തിക്കോ. ഇതുപോലെ വളരെ കൃത്യമായിട്ടും മേൽനോട്ടവും ആത്മാർത്ഥമായ സേവനവും നടത്തിയാണ് ഏറ്റുമാനൂർ പോലീസുകാർ നൂറുകണക്കിന് ആത്മഹത്യകൾ തടഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ രണ്ടു മാസം മുമ്പ് ഷൈനയും മക്കളും, ഇപ്പോൾ ഇതാ അഭിഭാഷക ജിസ്മോൾ ജിമ്മിയും മക്കളും. ഇവർ ഒരു തവണയെങ്കിലും സ്റ്റേഷനിലെത്തി വന്ന് കണ്ടിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണെന്ന് എസ് എച്ച്ഒ കുറിച്ചു. ഇന്നലെ കണ്ട ആ കുഞ്ഞുമുഖം മനസ്സിൽ നിന്നും പോകുന്നില്ല. ഇന്നലെ രാത്രി കണ്ണ് കൂട്ടിയടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നുവെന്നും എസ് എച്ച്ഒ കുറിച്ചു.